Hi hello, AMLU vlogs പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇതിപ്പോൾ വൈകുന്നേരം ഒരു അഞ്ച് മണി ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കുറച്ച് തുണി ഉണ്ടായിരുന്നു, അതൊക്കെ ഇതേ ബാൽക്കണിയിൽ വിരിച്ചിട്ടിട്ടുണ്ട് സ്റ്റാൻഡും മേലെ. അങ്ങനെ ഒന്ന് നീറ്റാക്കിയൊക്കെ ഇട്ടപ്പോൾ എനിക്കൊരു വീടെടുക്കാൻ തോന്നി. എപ്പോഴും നമുക്ക് തന്നെ വൃത്തിയായിട്ടൊക്കെ ആയിട്ട് കാണാൻ പറ്റില്ലല്ലോ, പ്രത്യേകിച്ചും കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ. അങ്ങനെ ഒരു ചെറിയ വ്ളോഗായിട്ട് എടുക്കാമെന്ന് കരുതി എടുക്കുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല കേട്ടോ. വൈകുന്നേരമൊക്കെയുള്ള പണികളൊക്കെ കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കണം, അത്രയൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തുണ്ടാക്കാന്നുള്ളൊരു ആലോചനയിലാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. ആ അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പിന്നെ വന്നിട്ട് ഞാൻ ചിക്കുവിൻ്റെ ഫുഡൊക്കെ ദേ ഇരിക്കുന്നുണ്ടോ, ആ ഒരു ട്രെയിലാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അവന് വിശക്കുന്ന സമയത്ത് അവിടെ പോയിട്ട് ഫുഡ് കഴിക്കും, അല്ലെങ്കിൽ ഇവിടെ മൊത്തത്തിൽ അവൻ വാരി വലിച്ചിടുമ്പോൾ പിന്നെ നമുക്ക് എപ്പോഴും ക്ലീനിങ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതേ കരുതി ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇനി മക്കൾ എന്ത് ചെയ്യണം നോക്കാം. ചെറിയ മോളെ ഞാൻ ഓൾറെഡി ഉറക്കിയിട്ടുണ്ട്. ഇനി വലിയൊരാളെ കാണാനില്ല, അതേ അവിടെ ഇരിപ്പുണ്ട്. ഇപ്പോൾ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. സ്കൂളൊക്കെ വിട്ട് വന്നിട്ടൊന്ന് ഫ്രഷായിട്ട് ഫുഡെല്ലാം കൊടുത്തിട്ടുണ്ട്. ഫുഡെല്ലാം കഴിച്ചിട്ടൊന്ന് ചായ മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ഫുഡൊന്നും കഴിക്കണില്ല. അപ്പോൾ ഒന്ന് ഒരു ചായയും കേക്കും മാത്രമേ കുടിച്ചിട്ട് പിന്നെ ആളെ കാണാനില്ല നോക്കിയപ്പോൾ ഇതേ ഇരിക്കുന്നു. ഞാനവർക്ക് ഓരോ സമയം വെച്ചിട്ടുണ്ട് കേട്ടോ, ടാബും ഫോണും ടി വിയൊക്കെ കാണാനായിട്ട്. ഏതെങ്കിലും ഒരെണ്ണം ഒരു ദിവസം ഒരു മണിക്കൂർ അങ്ങനെ കൊടുക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ദേ പോയിരുന്നിട്ട് എന്തുണ്ടാക്കാമെന്നൊന്ന് ഫോണിലൊക്കെ നോക്കുകയാണ്. അപ്പോഴേക്കും മോളും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദാൽ കറി ഉണ്ടാക്കാമെന്നുള്ള പ്ലാനിൽ അതിൻ്റെ ഒരു റെസിപ്പിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാകുമ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാം, പിന്നെ മക്കൾക്കും വലിയ ഇഷ്ടമാണ്, ചെറിയ മോൾക്കും കൊടുക്കാനായിട്ട് ഈസി ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ, അത് ഹെൽത്തിയാണ്. അങ്ങനെ അത് ഉണ്ടാക്കാമെന്ന് കരുതി പെട്ടെന്ന് തന്നെ കിച്ചണിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെയുള്ള ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ റൊട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ചേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ദേ ഇവിടെ പരിപ്പൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേവൊന്ന് കുറവാണ് കേട്ടോ, അത് നന്നായിട്ട് ഉടഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ ഒന്നും കൂടി ഒന്ന് വിസിലടുപ്പിച്ചെടുത്തു, രണ്ട് വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ഇതുപോലെ തക്കാളി മുഴുവനായിട്ട് ഇതുപോലെ വച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതപ്പോൾ തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് വരും. അപ്പോൾ ആ ഒരു നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് വേവ് കുറവായതുകൊണ്ട് തന്നെ ഞാൻ ഒന്നുകൂടി വിസിലടുപ്പിച്ചെടുക്കുകയാണ്. ഇത് ചന്നാദാലാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞാൻ വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ ദേ ഇവിടെ ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറിയൊരു സവാളയാണത്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി. അതിനുശേഷം ദേ ഇതുപോലൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച ശേഷം കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ദേ ആദ്യം ഇഞ്ചി, രണ്ടാമത് വെളുത്തുള്ളി, പിന്നെ ഇതേ സവാളയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള നന്നായിട്ട് തന്നെ വഴണ്ടി കിട്ടണം കേട്ടോ, എങ്കിൽ മാത്രമേ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഒന്ന് പച്ചമണം മാറിയാൽ മാത്രം പോരാ, നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വരണം. ഇത് നമുക്ക് ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സവാള പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാനായിട്ട് ഉപ്പ് ആഡ് ചെയ്യുന്നത് നല്ലതാണല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടുകയും ചെയ്യും.
ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ആയിരുന്നാലും ചപ്പാത്തി അങ്ങനെയുള്ള എന്ത് ഫുഡായിരുന്നാലും അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് സൂപ്പർ ഡിഷാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ ദേ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അത് നിങ്ങൾക്ക് ഇതിലേക്ക് വറ്റൽ മുളക് കൂടി ആഡ് ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ വറ്റൽ മുളക് തീർന്നു പോയിട്ടാണ് ഞാനിപ്പോൾ ആഡ് ചെയ്യാത്തത്. അപ്പോൾ ഈ ഒരു സമയം സവാള ഒന്ന് നന്നായിട്ട് പച്ച മണമൊക്കെ മാറി ഒന്ന് വഴണ്ട് വരുന്ന ആ ഒരു ടൈമിലാണ് നമ്മൾ ആ കറിവേപ്പിലയും അതുപോലെ തന്നെ പച്ചമുളകും വറ്റൽമുളകും എല്ലാം ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പില ഓപ്ഷണലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് മല്ലിയിലയാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ കറിവേപ്പില ഒരു ഫ്ലേവർ നമുക്ക് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മസാലയായിട്ട് നമ്മൾ വേറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. മുളക് പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണോളം മുളക് പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അത് നമുക്ക് എരിവനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മുടെ വേവിച്ചിട്ടുള്ള പരിപ്പില്ലേ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യമാണെങ്കിൽ കുറച്ചൊരു വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്കിത് കുറച്ച് കട്ടിയായിട്ടിരിക്കുന്നത് എനിക്കിഷ്ടം, അതുകൊണ്ട് ഞാൻ ഒരുപാട് വെള്ളം ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ഇതിലേക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഈ സമയത്ത് തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഗ്രേവി ആയിട്ട് കിട്ടും. നമുക്ക് പിന്നെ അത്രയ്ക്കും ഗ്രേവി വേണ്ടാത്തതുകൊണ്ട് ഒരു തിക്കായിട്ടിരിക്കണ ഒരു അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്ത ശേഷം നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരുപാട് അങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. പരിപ്പായിരുന്നാലും എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയ സാധനമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ഒരുപാട് അങ്ങോട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് ഇതേ ഫ്ലെയിമൊക്കെ ഓഫാക്കാം. അപ്പോഴേക്കും നമ്മുടെ ദാൽ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കോമ്പിനേഷൻ ഞാൻ പറഞ്ഞല്ലോ റൊട്ടിയാണെന്ന്. അങ്ങനെ ഞാൻ ചേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് തന്നെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ആൾ റൊട്ടി വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. നല്ല ചൂട് റൊട്ടിയാണ് കേട്ടോ, ഇവിടുത്തെ തന്തൂരി റൊട്ടിയാണ് അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വാങ്ങിയിട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ ദേ ഞങ്ങൾ നല്ല ചൂടായിട്ട് തന്നെ കൈയോടെ തന്നെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ തണുത്ത് പോയി കഴിഞ്ഞാൽ കൊള്ളത്തില്ല. പിന്നെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ മീനും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. മീൻ ഞാൻ മസാലയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂട്ടിയിട്ട് എല്ലാവരും കൂടി ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് വഴി എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.